വന്യജീവി സംഘർഷം നേരിടാൻ റാപ്പിഡ് റെസ്പോൺസ് ടീം പരിശീലനത്തിന് തുടക്കമായി. മച്ചാട് ജനവാസ മേഖലയിൽ വന്യജീവികളിൽ നിന്നുള്ള ഭീഷണി നേരിടുന്നതിനായി വനംവകുപ്പ് രൂപം നൽകിയ സന്നദ്ധ പ്രാഥമിക പ്രതികരണ സേനകൾക്ക് ഏകദിന പരിശീലനം നൽകി. മിഷൻ PRT എന്ന പേരിൽ ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച പരിശീലനം UR Pradeep MLA ഉദ്ഘാടനം ചെയ്തു. തൃശൂർ വനം ഡിവിഷന് കീഴിൽ വരുന്ന മച്ചാട് വനം റേഞ്ചിലെ 13 വാർഡുകളിലെ പ്രാഥമിക പ്രതികരണ സേനാംഗങ്ങൾക്കാണ് പരിശീലനം നൽകിയത്. ഒരു വാർഡിൽ നിന്ന് 15 പേർ വീതമടങ്ങുന്ന സംഘമാണ് പരിശീലനത്തിൽ പങ്കെടുത്തത്. ഈ ടീമിന് ആവശ്യമായ ഉപകരണങ്ങളും യൂണിഫോമും നൽകുമെന്ന് അധികൃതർ അറിയിച്ചു. വന്യജീവി സംഘർഷം ഒഴിവാക്കുന്നതിനായി സോളാർ വേലി നിർമ്മാണം പുരോഗമിക്കുകയാണെന്നും വന്യജീവി സാന്നിധ്യമുണ്ടായാൽ സേനയുമായി ബന്ധപ്പെടുന്നതിനുള്ള സംവിധാനങ്ങളും AI സാങ്കേതികവിദ്യയും ഒരുക്കുമെന്നും MLA പറഞ്ഞു. മോബ് കൺട്രോൾ, പ്രഥമ ശുശ്രൂഷ, വന്യജീവി സംഘർഷ ലഘൂകരണം തുടങ്ങിയ വിഷയങ്ങളിലാണ് പരിശീലനം നൽകിയത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ തൃശൂർ സെൻട്രൽ സർക്കിൾ വനം ചീഫ് കൺസർവേറ്റർ ഡോക്ടർ R Adalarasan മുഖ്യാതിഥിയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ MK Padmaja, V Thankamma, Girija Meledath തുടങ്ങി നിരവധി ജനപ്രതിനിധികളും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും പരിപാടിയിൽ പങ്കെടുത്തു.